മലയാളികളുടെ പ്രിയപ്പെട്ട gana gandarvan. ഇന്ത്യൻ സിനിമാ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അസാമാന്യ ഗായകൻ K J Yesudhas, Kattassery Joseph Yesudhas. ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. കൊങ്കിണി, ആസാമീസ്, കാശ്മീരി എന്നീ ഭാഷകൾ അതിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താം. ഈ ഭാഷകളിൽ അദ്ദേഹം പാടിയതായി നാം ഇതുവരെയും കേട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം പാടിയ പാട്ടുകളെല്ലാം തന്നെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്നു. Welcome back to World Malayali. ഗാനഗന്ധർവൻ K J Yesudhas പാടിയ പാട്ടുകൾ എപ്പോഴെങ്കിലും സിനിമയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ? ആ ഒരു കഥ കേട്ടാലോ? ജീവിതത്തിൽ വിജയത്തിൽ എത്തി നിൽക്കുമ്പോഴും ഒരു പക്ഷേ എപ്പോഴെങ്കിലും ഒഴിവാക്കപ്പെടലിന്റെ വക്കോളം നമ്മളിൽ ആരെങ്കിലും എത്തിയിട്ടുണ്ടാകാം. ഗാനഗന്ധർവൻ കെ ജെ Yesudhas പറഞ്ഞ ആ ഒരു കഥയാണ് നമ്മൾ ഇനി കേൾക്കാനായിട്ട് പോകുന്നത്. പാട്ട് റെക്കോർഡ് ചെയ്ത ശേഷം അദ്ദേഹത്തിന്റെ സിനിമ തന്നെ ഇറങ്ങാതിരുന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Yesudhas ഏറ്റവും കഷ്ടപ്പെട്ട് പഠിച്ച് ഏറെ ബുദ്ധിമുട്ടി പാടിയ ഹിന്ദിയിലെ ടാൻസർ എന്ന ചിത്രത്തിലെ ഷഡജനെ പായ ഏ വർദ്ധൻ എന്ന് തുടങ്ങുന്ന ഗാനം, പതിമൂന്ന് മിനിറ്റോളം നീളുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഗാനം. അതുൾപ്പെടെ രവീന്ദ്ര ജെയിൻ ഒരുക്കിയ ആ സിനിമയിലെ ഒൻപത് പാട്ടുകളും Yesudhas തന്നെയാണ് പാടിയത്. പക്ഷേ ആ സിനിമ തന്നെ പുറത്തിറങ്ങിയില്ല. അതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയ സങ്കടം. പാട്ടുകൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയിൽ Yesudhas പാടിയ പാട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. അതിലൊന്നും അദ്ദേഹം വിഷമിക്കാറില്ല. തന്റെ ജോലി നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെയെല്ലാം ആ പാട്ടിന്റെ വിധിയാണെന്ന് Yesudhas തന്നെ പറയുന്നു. തുടക്കകാലത്ത് ഉദയഭാനു ചേട്ടൻ പാടാൻ നിശ്ചയിച്ചിരുന്ന അല്ലിയാമ്പിൽ കടവിൽ എന്ന ഗാനം അദ്ദേഹത്തിന് സുഖമില്ലാതെ വന്നപ്പോഴാണ് അപ്രതീക്ഷിതമായി യേശുദാസിന് പാടാനുള്ള നിയോഗം വന്നത്. മടിച്ചു നിന്ന യേശുദാസിനെ ഉദയഭാനു ചേട്ടൻ തന്നെ നിർബന്ധിച്ചുകൊണ്ട് ആ പാട്ട് പാടിപ്പിച്ചു. അത് വലിയ ഹിറ്റായി. ഓരോ പാട്ടിനും ആര് പാടണമെന്ന് ഒരു വിധിയുണ്ടെന്ന് അന്ന് Yesudhas മനസ്സിലാക്കി. പിൻകാലത്ത് ആ പാട്ട് പാടാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന്റെ മകൻ വിജയ്ക്കും ലഭിച്ചു. ഇതുവരെ പാടിയ പാട്ടുകളുടെ കണക്കൊന്നും താൻ എടുത്തിട്ടില്ല എന്നാണ് Yesudhas പറയുന്നത്. തന്റെ പാട്ടുകളെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവരും മാധ്യമങ്ങളുമാണ് അതിന്റെയെല്ലാം കണക്കുകൾ കൃത്യമായി പറയുന്ന ആളുകൾ. പാട്ട് പെട്ടെന്ന് പഠിച്ച് പാടാനാകുമെന്നതാണ് യേശുദാസിന് കിട്ടിയ അനുഗ്രഹമെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വെറും ഗായകൻ മാത്രമല്ല കെ ജെ Yesudhas. മലയാളത്തിൽ അദ്ദേഹം ചില സിനിമകൾക്ക് സംഗീതം നൽകിയിട്ടുമുണ്ട്.
ഓരോ അതുല്യ പ്രതിഭകളുടെയും വ്യക്തികളുടെയും ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ നാം ഇതുവരെ കേൾക്കാത്ത, കാണാത്ത ഒരുപാട് കഥകൾ ഉണ്ടായിരിക്കാം. സങ്കടത്തിന്റെ, സന്തോഷത്തിന്റെ, നേട്ടങ്ങളുടെ, അലച്ചിലുകളുടെ ഒരു വലിയ കഥ തന്നെ നാം അവിടെ കണ്ടെത്തും. മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കേട്ടുമുട്ടാം. കൂടുതൽ അപ്ഡേഷൻസിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.